ഹരേ രാമ ഹരേ കൃഷ്ണ. ഇന്ന് പരശുരാമ ജയന്തിയാണ്. സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളിൽ സ്ഥിതിയുടെ കർത്താവായ മഹാവിഷ്ണു സത്വഗുണമൂർത്തിയാണ്. വിഷ്ണു എന്നാൽ എല്ലായിടത്തും നിറഞ്ഞവൻ എന്നർത്ഥം. പൂർണ്ണാവതാരങ്ങൾ, അംശാവതാരങ്ങൾ ഇങ്ങനെ വിഷ്ണുവിന് അസംഖ്യം അവതാരങ്ങളുണ്ട്. സനകൻ, സനത്കുമാരൻ, കപിലൻ, ദത്താത്രേയൻ, നാരദൻ, മോഹിനി, ധന്വന്തരി, വ്യാസൻ എന്നിവർ വിഷ്ണുവിൻ്റെ അംശാവതാരങ്ങളാണ്. ദേവി ഭാഗവതം മഹാവിഷ്ണുവിൻ്റെ 26 അവതാരങ്ങളെ വർണ്ണിക്കുന്നു. ധർമ്മം നശിച്ച് അധർമ്മം കൊടികുത്തി വാഴുമ്പോൾ ധർമ്മ സംസ്ഥാപനാർത്ഥം ഭഗവാൻ അവതരിക്കുന്നു. ദശാവതാരങ്ങളാണ് ഏറ്റവും പ്രധാനം. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി എന്നീ ദശാവതാരങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ ശ്രീകൃഷ്ണൻ എല്ലാവിധത്തിലും അർത്ഥത്തിലും വിഷ്ണുവിൻ്റെ പൂർണ്ണ അവതാരമാണ്. ഇതിൽ ആറാമത്തെ അവതാരം പരശുരാമൻ. കാർത്തവീരാർജുനൻ തുടങ്ങിയ ദുഷ്ടന്മാരായ രാജാക്കന്മാരുടെ അക്രമം മൂലം ദുഃഖിതയായ ഭൂമിദേവി വൈകുണ്ഠത്തിലെത്തി വിഷ്ണു ഭഗവാനോട് സങ്കടം ഉണർത്തിച്ചപ്പോൾ ഭഗവാൻ അവരെ സമാധാനിപ്പിച്ചു. താൻ പരശുരാമൻ എന്ന പേരിൽ അവതരിച്ച് സങ്കടം തീർത്തു തരാം എന്ന് ഉറപ്പും കൊടുത്തു. അങ്ങനെ ജന്മദഗ്നി മഹർഷിയുടെയും രേണുകാദേവിയുടെയും പുത്രനായി ജനിച്ച് രാമൻ എന്ന ആദ്യത്തെ പേരിലും പിന്നീട് പരശുരാമൻ എന്ന പേരിലും വിഖ്യാതനായി. ബാല്യത്തിൽ ധനുർവേദ വിദ്യ അഭ്യസിക്കുവാൻ വേണ്ടി ശിവനെ തപസ് ചെയ്ത് പ്രത്യക്ഷമാക്കിയ രാമൻ ശിവപെരുമാളിൻ്റെ ആജ്ഞപ്രകാരം ആയുധങ്ങളൊന്നും ഇല്ലാതെ യുദ്ധത്തിലൂടെ അസുരന്മാരെ പരാജയപ്പെടുത്തി. ഇതിൽ സന്തുഷ്ടനായ ശിവൻ പലതരത്തിലുള്ള അസ്ത്രങ്ങളും ദിവ്യമായ ഒരു പരശുവും അദ്ദേഹത്തിന് ദാനമായി കൊടുത്തു. മഴു ആയുധമായി നടക്കുന്നതുകൊണ്ട് പരശുരാമൻ എന്ന പേരും മറ്റു ആയുധങ്ങളുടെ ഉടമയായതുകൊണ്ട് ധനുർവേദജ്ഞൻ എന്ന പദവിയും ലഭിച്ചു. ഭാരതത്തിലെ ദ്രോണാചാര്യർക്ക് ധനുർവേദ വിദ്യ പഠിപ്പിച്ചത് പരശുരാമനാണത്രേ. ജന്മദഗ്നിയുടെ മകൻ എന്നതുകൊണ്ട് ജന്മദഗ്നി എന്ന പേരും പരശുരാമനുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.